പ്രധാനമന്ത്രി കത്തയച്ച ഒരു ഓട്ടോക്കാരൻ്റെ കഥയാണ് നമ്മൾ പറയാൻ പോകുന്നത്.
പ്രധാനമന്ത്രി കത്തയച്ചു.
പ്രധാനമന്ത്രി കത്തയച്ചു. ഒപ്പം നമ്മുടെ തൃശ്ശൂർ MP-യും കേന്ദ്ര സഹമന്ത്രിയുമായ സുരേഷ് ഗോപി അഭിനന്ദനവും അറിയിച്ച ഒരു ഓട്ടോക്കാരൻ.
ഓ.
ഇദ്ദേഹത്തിന്റെ ഓട്ടോയിൽ കയറുമ്പോൾ രണ്ട് ഓഫറുകളാണുള്ളത്. ആ രണ്ട് ഓഫറുകൾ എന്താണ് എന്ന് നമുക്ക് പറയാം. പക്ഷെ പാർത്ഥൻ പറഞ്ഞതുപോലെ നല്ലവരായ ഓട്ടോ ചേട്ടന്മാരെന്ന് തന്നെ പറയണം. ഏത് പാതിരാത്രി നമ്മൾ ഒരു സ്ഥലത്ത് പെട്ടുപോയാലും അവിടെ ഒരു ഓട്ടോ സ്റ്റാൻഡ് ഉണ്ടെങ്കിൽ നമുക്കൊരു സമാധാനമാണ്. അതിൽ കയറി ധൈര്യമായി സുരക്ഷിതമായി നമ്മളെയൊക്കെ വീട്ടിൽ കൊണ്ടുവന്ന് എത്തിക്കുന്ന, അതായത് ചില ഇടവഴികളൊക്കെയാണ് നമ്മൾ പിന്നെ നമ്മുടെ വീടൊക്കെ ആണെങ്കിൽ നമ്മളകത്ത് കയറി വീട്ടുകാർ പുറത്ത് വന്ന് ലൈറ്റിട്ട് നമ്മളകത്ത് കയറുന്നത് വരെ നമ്മൾ സുരക്ഷിതരാണോ എന്ന് നോക്കി നിൽക്കുന്ന ഓട്ടോ ചേട്ടന്മാർ, നല്ലവരായ ആളുകൾ, നല്ലവരായ ഓട്ടോറിക്ഷ ചേട്ടന്മാരുണ്ട്.